ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. കേരളത്തിലൂടെ ഉടനീളം യാത്ര ചെയ്യുമ്പോൾ തെങ്ങും തലപ്പുകൾക്ക് മേലെ ഉയർന്നു നിൽക്കുന്ന പള്ളി ഗോപുരങ്ങൾ പലപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എങ്ങോട്ട് നോക്കിയാലും മരങ്ങൾക്കും മുകളിൽ ആ പള്ളി ഗോപുരത്തിൻ്റെ കുരിശും അതിൽ ചിലപ്പോഴെങ്കിലും ഒരു നല്ല പ്രകാശവും തങ്ങി നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഒരു പരിധി വരെ പറഞ്ഞാൽ ഇത്തരം ദൃശ്യങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലാണ് എന്ന് പറയാൻ കഴിയും. ഇന്ന് ഈശോ പറഞ്ഞ വചനം നമ്മൾ കേൾക്കുന്നത് ഇപ്രകാരമാണ്: നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ്, മലമുകളിൽ പണിതുയർത്തിയ പട്ടണത്തെ മറച്ചുവെക്കുക സാധ്യമല്ല എന്ന്. മലമുകളിൽ പണിതുയർത്തിയ പട്ടണത്തെ മറച്ചുവെക്കുക സാധ്യമല്ല. ആക്ച്വലി ആ പട്ടണം അതൊരു പള്ളി എന്നല്ല പറഞ്ഞിരിക്കുന്നത്, ഒരു പട്ടണം. ആ പട്ടണം അതിനെ പ്രദർശിപ്പിക്കുവാനായിട്ട് ഒന്നും ചെയ്യുന്നില്ല. എന്നാൽ ഉയർന്നു നിൽക്കുന്ന പ്രതലത്തിലായതുകൊണ്ട് അതിലെ കടന്നു പോകുന്നവർക്ക്, താഴ്വരയിലൂടെ നടന്നു പോകുന്നവർക്ക് എല്ലാം ഈ പട്ടണം ദൃശ്യമാകുന്നു. അവിടെ ഒരു ഗോപുരമോ ഒരു പള്ളിയോ ഒരു പൂത്തു നിൽക്കുന്ന മരമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൂടി അതിൻ്റെ ആ സൗന്ദര്യം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഒന്നും ചെയ്യാതെ പോലും ആ ഏരിയയിലുള്ള മനുഷ്യർക്ക് മുഴുവനും ഈ പട്ടണത്തെക്കുറിച്ചുള്ള അറിവും വിവരവും ഉണ്ടാകുന്നു. ആ പട്ടണത്തിൻ്റെ നന്മകളും തിന്മകളും ഒരു പരിധിവരെ അവിടെ എല്ലാം പരക്കുന്നു. മനുഷ്യന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ് എന്ന് ഈശോ പറയുന്നു. ആ വെളിച്ചത്തിനുള്ളില് ഉയർന്നു നിൽക്കപ്പെടുന്ന ഒരു പ്രതലത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈശോയുടെ ജീവനും സ്നേഹവും തന്നെയാണ് നമ്മൾ കാലുറപ്പിച്ചിരിക്കുന്ന മണ്ണ്. അങ്ങനെയാവുമ്പോൾ നമ്മൾ എവിടെ നിന്നാലും നമ്മുടെ സെൽഫ് എസ്റ്റീം, സെൽഫ് കോൺഫിഡൻസ് വളരെ വളരെ ഉന്നതമായിരിക്കും. പ്രവാചകന്മാരുടെ പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: അത്തിമരങ്ങൾ പൂക്കുന്നില്ലെങ്കിലും മുന്തിരിവള്ളികൾ കായ് തരുന്നില്ലെങ്കിലും ആലയിൽ ആടുകൾ അറ്റുപോയെങ്കിലും കർത്താവാണ് എൻ്റെ പ്രകാശമെന്ന്. മലമുകളിൽ പണിതുയർത്തിയിരിക്കുന്ന പട്ടണം ഉയർന്നു നിൽക്കാൻ കാരണം മലമുകളാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മളിലുള്ള തമ്പുരാന്റെ പ്രകാശമാണ് നമ്മൾ മറ്റു സമൂഹത്തിൽ നിന്ന് വ്യത്യസ്തരായി നിൽക്കുവാനും മറ്റു വ്യക്തികളിൽ നിന്ന് വ്യത്യസ്തരായിരിക്കുവാനും നമ്മുടെ വ്യതിരക്തത എന്ന് പറയുന്നത് കർത്താവിൽ നിറഞ്ഞ നമ്മുടെ സന്തോഷവും സമാധാനവും നിറഞ്ഞ പ്രകാശമാണ്. ആ പ്രകാശം ആർക്കും മറച്ചു വെക്കാൻ സാധിക്കുകയില്ല.
ഏതു സിറ്റുവേഷൻ വന്നാലും ഏത് സാഹചര്യത്തിലെ ആയാലും സാമ്പത്തിക ബാധ്യതകളും കടബാധ്യതകളും രോഗവും പീഡയും മരണവും ഒക്കെ ഉണ്ടായിരുന്നാലും നമ്മൾ കർത്താവിൻ്റെ പ്രകാശത്തിലാണ് നിറഞ്ഞു നിൽക്കുന്നതെങ്കിൽ നമ്മളിൽ തന്നെ ദൈവത്തെ കാണാൻ, നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും നമ്മുടെ പ്രസൻസ് ഒരു അത്ഭുതകരമായ വസ്തുതയിലേക്ക്, ഒരു സമാധാനത്തിൻ്റെ നേർച്ചാലിലേക്ക്, സന്തോഷത്തിൻ്റെ സൂര്യപ്രഭയിലേക്ക് മറ്റുള്ളവരെ കൂടി നയിക്കുക തന്നെ ചെയ്യും. ഈശോയുടെ സന്നിധാനത്തിനരികെ നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ജീവിതത്തിൻ്റെ വ്യഗ്രത കൊണ്ട് ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനുള്ള ഓട്ടത്തിനിടയിലൊക്കെ ഞങ്ങളുടെ പ്രകാശം ഒത്തിരി മങ്ങിപ്പോയിട്ടുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇലിമിനേഷൻ ലൈറ്റ് പോലെയാണ്. ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ അതിങ്ങനെ കത്തി നിൽക്കും, അതിനുശേഷം അത് പൊതിഞ്ഞു കെട്ടി ഒരു മൂലയ്ക്ക് വെക്കും. വീണ്ടും കുറച്ച് സന്തോഷം വരുമ്പോൾ, ഒരാഘോഷമോ ഒരു ഫീസ്റ്റോ എന്തെങ്കിലും വരുമ്പോൾ അത് വീണ്ടും പ്രകാശിക്കും. ഇങ്ങനെ ജീവിതം ഓണാകും ഓഫാകും, കെടും തെളിയും. അങ്ങനത്തെ ഒരു ഇലിമിനേഷൻ ലൈറ്റ് പോലെയാണ് ഞങ്ങളിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പ്രകാശം. നല്ല നാഥ, നീയാണ് ഞങ്ങളുടെ ജീവന്റെ പ്രകാശമെന്ന് തിരിച്ചറിഞ്ഞ്, നീയാണ് വഴിയും സത്യവും ജീവനുമെന്ന്, ഒരു പാദത്തിന്റെ പ്രകാശമാണ് അങ്ങെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഏത് സാഹചര്യത്തിലും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ഇരിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.